Malankara Catholic TVയുടെ ആഴ്ചയിലെ പ്രധാന വിശുദ്ധർ എന്ന പരമ്പരയിലെ 11-ാം എപ്പിസോഡിലേക്ക് ഏവർക്കും ഹൃദയപൂർവ്വം സ്വാഗതം. പൗരസ്ത്യ സഭ പാരമ്പര്യമനുസരിച്ച് നാം വലിയ നോമ്പിലേക്ക് ഈ ആഴ്ച പ്രവേശിച്ചിരിക്കുകയാണല്ലോ. നമ്മുടെ കർത്താവ് നമ്മെ അനുസ്മരിപ്പിക്കുന്നു, നീ ബലിപീഠത്തിൽ കാഴ്ചയർപ്പിക്കുമ്പോൾ നിന്റെ സഹോദരന് നിന്നോട് എന്തെങ്കിലും വിരോധമുണ്ടെന്ന് അവിടെ വെച്ച് ഓർത്താൽ കാഴ്ചവസ്തു അവിടെ ബലിപീഠത്തിന് മുമ്പിൽ വെച്ചിട്ട് പോയി സഹോദരനോട് രമ്യപ്പെടുക, പിന്നെ വന്ന് കാഴ്ചയർപ്പിക്കുക. വിശുദ്ധ മത്തായി 5:23-24. അതെ, ശുഭക്കോനോ ശുശ്രൂഷ എന്നതുകൊണ്ട് നാം അർത്ഥമാക്കുന്നത് അനുരഞ്ജനത്തിൻ്റെ ശുശ്രൂഷ എന്ന് തന്നെയാണല്ലോ. ഹൃദയതലങ്ങളും കവിൾത്തടങ്ങളും ഒന്നുപോലെ നനയപ്പെടേണ്ട ആർദ്രതയുടെ കാലത്തേക്ക് പ്രവേശിക്കുവാനുള്ള ആത്മീകവും ഭൗതികവുമായ ഒരുക്കം കൂടിയാണല്ലോ ശുഭക്കോനോ ശുശ്രൂഷ. അതിനാൽ ശുഭക്കോനോ തിരുനാളിൻ്റെയും വലിയ നോമ്പ് കാലത്തിൻ്റെയും എല്ലാ നന്മകളും അനുഗ്രഹങ്ങളും എല്ലാവർക്കും പ്രാർത്ഥനാപൂർവം ആശംസിക്കട്ടെ. ഹൃദയവും മനസ്സും ജീവനും ജീവിതവും ദൈവസ്നേഹത്തെ പ്രതി സഹോദരങ്ങൾക്ക് വേണ്ടി സ്വയം മാറ്റിവെച്ചവരാണ് ഓരോ വിശുദ്ധരും. അതിന് അവരെ പ്രേരിപ്പിച്ചത് ഹൃദയതലങ്ങളിൽ നടന്ന അനുരഞ്ജനമാണ്. വിശുദ്ധമായവ വിശുദ്ധിയോടെ ചെയ്യുന്നവർ വിശുദ്ധരാകും. അനുദിന ജീവിതത്തിലെ യാത്രയിലെ സാധാരണ സംഭവങ്ങൾ ദൈവസ്നേഹവും സഹോദര സ്നേഹവുമാകുന്ന ചൂളയിൽ ശോധന ചെയ്യപ്പെട്ട് പരിശുദ്ധമായ സ്നേഹത്തിൻ്റെ ആകർഷകമായ ശക്തിയാൽ അസാധാരണമായ രീതിയിൽ ചെയ്തു തീർത്ത് ത്രിത്വൈക കൂട്ടായ്മയിലും ഭൂമിയിലെ മനുഷ്യഹൃദയങ്ങളിലും സ്വർഗീയ വൃന്ദങ്ങളുടെ ഇടയിലും ഒന്നുപോലെ സ്ഥാനം പിടിച്ചെടുത്ത മഹത് വ്യക്തിത്വങ്ങളാണ് ഓരോ വിശുദ്ധരും. എപ്പോഴാണ് മനുഷ്യജീവിതം സുന്ദരമാകുക? എപ്പോഴാണ് മനുഷ്യൻ സൗഭാഗ്യമുള്ളവനായി തീരുന്നത്? ജീവിതം വിജയിച്ചു എന്ന് കരുതുന്നത് എപ്പോൾ? എന്നിങ്ങനെയുള്ള നിരവധി ചോദ്യങ്ങൾക്ക് ജീവിതത്തിലൂടെ വ്യക്തമായി ഉത്തരം നൽകി ജീവിതത്തിൻ്റെ അർത്ഥവും മൂല്യവും മാതൃകാപരമായ ജീവിത ശൈലിയിലൂടെ വിവരിച്ചു തരികയും ചെയ്തിട്ടുള്ളവരാണ് ഓരോ വിശുദ്ധരും. ഈ ആഴ്ചയിൽ നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധനാണ് മാർ ഇസഹാക്ക്.
ഫെബ്രുവരി 19 മാർ ഇസഹാക്ക്. സുറിയാനി പാരമ്പര്യത്തിലെ പ്രമുഖ ആധ്യാത്മിക ചിന്തകനാണ് നിനവേയിലെ ഇസഹാക്ക്. ഖത്തറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ജനനം. തൻ്റെ മാതാപിതാക്കളുടെ വിശ്വാസ ജീവിതം ഇസഹാക്കിനെ വളരെയധികം സ്വാധീനിച്ചു. ദൈവത്തിനും ദൈവിക കാര്യങ്ങൾക്കും ജീവിതത്തിൽ ഒന്നാം സ്ഥാനം കൊടുത്തിരുന്ന ഇസഹാക്ക് ഒരു സന്യാസിയായി ജീവിക്കാനാണ് ഇഷ്ടപ്പെട്ടിരുന്നത്. ആയതിനാൽ AD 666 വരെ സ്വന്തം നാട്ടിൽ ഒരു സന്യാസിയായി ജീവിച്ചു. 676 ഗീവർഗീസ് കാതോലിക്കോസ് മാർ ഇസഹാക്കിനെ നിനിവേ മെത്രാനായി വാഴിച്ചു. എന്നാൽ തൻ്റെ മെത്രാൻ പദവിയിൽ തുടർന്നു പോകുവാൻ ഇസഹാക്ക് താൽപ്പര്യം കാണായികയാൽ ഏറെ താമസിയാതെ 5 മാസങ്ങൾക്ക് ശേഷം തൻ്റെ മെത്രാൻ സ്ഥാനം രാജിവെക്കുകയും തുടർന്ന് ഏകാന്തവാസിയായി പ്രാർത്ഥനയിലും ധ്യാനത്തിലും തൻ്റെ ശിഷ്ടജീവിതം കഴിച്ചുകൂട്ടുകയും ചെയ്തു. പ്രായാധിക്യത്തിൻ്റെ അരിഷ്ടതകൾ തന്നെ പിടികൂടിയപ്പോൾ ഇസഹാക്ക് റംബാൻ ഷപ്പൂറിൻ്റെ ആശ്രമത്തിലേക്ക് തൻ്റെ താമസം മാറ്റുകയും അവിടെ ധ്യാനാത്മക ജീവിതം നയിക്കുകയും ചെയ്തു പോന്നു. കുറേ കാലങ്ങൾക്ക് ശേഷം തൻ്റെ കാഴ്ച നഷ്ടപ്പെടുകയും അന്ധനായി തീരുകയും ചെയ്ത ഇസഹാക്ക് അന്ധനായ ദിദിമോസ് എന്ന അപരനാമത്തിൽ പിൽക്കാലത്ത് അറിയപ്പെട്ടു. നിരന്തരമായ പഠനത്തിൽ നിന്നും ആഴമായ ധ്യാനത്തിൽ നിന്നും അടിയുറച്ച ദൈവാശ്രയത്തിൽ നിന്നും ഉരുത്തിരിഞ്ഞതായിരുന്നു ഇസഹാക്കിൻ്റെ ആധ്യാത്മിക ദർശനങ്ങൾ. തൻ്റെ ഏകാന്തവാസത്തിൻ്റെയും ആഴമായ ധ്യാനത്തിൻ്റെയും നിരന്തരമായ പ്രാർത്ഥനയുടെയും പഠനത്തിൻ്റെയും ഫലമായി നിരവധി കൃതികൾ അദ്ദേഹം രചിക്കുകയുണ്ടായി. അതിൽ കൃപയുടെ പുസ്തകം എന്ന പേരിൽ രചിച്ച കൃതി ഏറെ പ്രസക്തിയാർജിക്കുന്ന ഒന്നാണ്. മാർ അപ്രേം, ഏകാന്തവാസിയായ ജോൺ, മെപ്സുവെസ്തിയായിലെ തിയഡോർ, എവഗ്രിയൂസ്, മക്കാരിയൂസ് എന്നിവർ ഇസഹാക്കിൻ്റെ ജീവിതത്തെ ആഴത്തിൽ സ്വാധീനിച്ച മഹത് വ്യക്തിത്വങ്ങളായിരുന്നു. മാർ ഇസഹാക്ക് പൗരസ്ത്യ സുറിയാനി സഭയിൽപ്പെട്ട ആളായിരുന്നുവെങ്കിലും അദ്ദേഹത്തിൻ്റെ കൃതികൾ എല്ലാ സുറിയാനിക്കാരുടെ ഇടയിലും വളരെയധികം സ്വാധീനം ചെലുത്തിയിരുന്നതിനാൽ സുറിയാനി ഭാഷയിൽ നിന്ന് ഗ്രീക്ക്, അറബി, ജോർജിയൻ, എത്യോപ്യൻ, സ്ലാവിക് ഭാഷകളിലേക്ക് അവ വിവർത്തനം ചെയ്യപ്പെടുകയും ചെയ്തു. സുറിയാനി സഭയ്ക്ക് ജീവിതം കൊണ്ടും പ്രവർത്തനം കൊണ്ടും ഒത്തിരിയേറെ സംഭാവനകൾ നൽകിയിട്ടുള്ള ഒരു മഹത് വ്യക്തിത്വത്തിൻ്റെ ഉടമയാണ് മാർ ഇസഹാക്ക്. ഇതുകൂടാതെ ആഗോള കത്തോലിക്കാ സഭയിൽ ഈ ആഴ്ച നാം പ്രത്യേകം അനുസ്മരിക്കുന്ന വിശുദ്ധരാണ് വിശുദ്ധ പീറ്റർ ഡാമിയൻ, വിശുദ്ധ ഫ്രാൻസിസ്, വിശുദ്ധ ജസീന്ത. ഫെബ്രുവരി 20 വിശുദ്ധ ഫ്രാൻസിസ്, വിശുദ്ധ ജസീന്ത.
പരിശുദ്ധ അമ്മ ഫാത്തിമയിൽ പ്രത്യക്ഷപ്പെട്ട ഇടയ കുട്ടികളിൽ രണ്ടുപേരാണ് ഫ്രാൻസിസും ജസീന്തായും. 1908 ജൂൺ 11-നാണ് ഫ്രാൻസിസ് ജനിച്ചത്. ഫ്രാൻസിസിൻ്റെ ഇളയ സഹോദരി ജസീന്ത 1910 മാർച്ച് 11-നും. നിരക്ഷരരും ദരിദ്രരുമെങ്കിലും ഉത്തമ കത്തോലിക്കാ വിശ്വാസത്തിലാണ് അവർ വളർന്നു വന്നത്. ഫ്രാൻസിസ് പ്രശാന്തനും ധ്യാന നിരതനുമായിരുന്നു. ജസീന്തയാകട്ടെ വാത്സല്യനിധിയും തരള സ്വഭാവക്കാരിയും ആയിരുന്നു. 1916 അവർക്ക് മാലാഖയുടെ 3 ദർശനങ്ങൾ ഉണ്ടായി. ഈ ദർശനങ്ങൾ പരിശുദ്ധ അമ്മയിലേക്ക് അടുപ്പിക്കുന്നവയായിരുന്നു. യേശുവിൻ്റെയും പരിശുദ്ധ അമ്മയുടെയും ഹൃദയങ്ങളിൽ ഫ്രാൻസിസിനെയും ജസീന്തായെയും കുറിച്ച് കാരുണ്യം നിറഞ്ഞ ഒരു പദ്ധതിയുണ്ട് എന്ന സന്ദേശം മാലാഖ അവർക്ക് നൽകി. 1917 മെയ് 13-ന് ആടുകളെ മേയിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് പരിശുദ്ധ അമ്മയുടെ ആദ്യ ദർശനം കുട്ടികൾക്ക് ലഭിച്ചത്. മറിയത്തിൻ്റെ വിമല ഹൃദയത്തോടുള്ള ഭക്തി പ്രചരിപ്പിക്കുവാനും ലോകസമാധാനത്തിനും യുദ്ധം അവസാനിപ്പിക്കുന്നതിനും വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുവാൻ മാതാവ് ആവശ്യപ്പെട്ടു. അവരുടെ സഹനങ്ങളെ മറിയത്തിൻ്റെ വിമല ഹൃദയത്തിനെതിരായി ചെയ്യപ്പെടുന്ന പാപങ്ങൾക്ക് പരിഹാരമായി സമർപ്പിക്കുവാനും പരിശുദ്ധ അമ്മ പറയുകയുണ്ടായി. മാതാവിൻ്റെ 6 ദർശനങ്ങൾ ഒന്നിനു പിറകെ ഒന്നൊന്നായി കുട്ടികൾക്ക് ലഭിച്ചു. ഇതനുസരിച്ച് ജനങ്ങളുടെയും അധികാരികളുടെയും വിമർശനത്തിനും ആക്രമണത്തിനും അവർ ഹേതുവായിക്കൊണ്ടിരുന്നു. എന്നിരുന്നാലും തങ്ങളുടെ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളിൽ വിശ്വാസവും പ്രത്യാശയും അർപ്പിച്ചു. എല്ലാ വിമർശനങ്ങൾക്കും അറുതി വരുത്തിക്കൊണ്ട് എന്നവണ്ണം 1917 ഒക്ടോബർ 13-ന് തിരുക്കുടുംബത്തിൻ്റെ ദർശനം ഉണ്ടായി. സ്വർഗത്തിൽ പോകണമെങ്കിൽ ഫ്രാൻസിസ് കൂടുതൽ ജപമാല ചൊല്ലണമെന്ന മാതാവിൻ്റെ നിർദ്ദേശം അവൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. ഫ്രാൻസിസിനെയും ജസീന്തായെയും ഉടൻ തന്നെ സ്വർഗത്തിലേക്ക് കൊണ്ടുപോകണമെന്നുള്ള മറിയത്തിൻ്റെ സന്ദേശമനുസരിച്ച് നല്ല മരണത്തിനായി അവർ ഒരുങ്ങിക്കൊണ്ടിരുന്നു. മരിക്കുന്നതിൻ്റെ തലേ ദിവസം താൻ സ്വർഗത്തിലേക്ക് പോവുകയാണെന്നും അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കുമെന്നും അവൻ സഹോദരിമാർക്ക് ഉറപ്പുകൊടുത്തു. പോർച്ചുഗലിൽ വ്യാപകമായിരുന്ന പകർച്ചവ്യാധി ബാധിച്ച് 1919 ഏപ്രിൽ 4-ന് ഫ്രാൻസിസ് മരണമടഞ്ഞു. ഏറ്റവും ഇളയ കുട്ടിയായിരുന്നുവെങ്കിലും സഹനങ്ങൾ ഏറ്റെടുക്കുവാനും തങ്ങൾക്ക് ലഭിക്കുന്ന ദർശനങ്ങളിൽ പിശാചിൻ്റെ യാതൊരു തട്ടിപ്പില്ല എന്ന് വിശ്വസിക്കുവാനും ഏത് പ്രതികൂല സാഹചര്യങ്ങളെയും സമചിത്തതയോടെ ഏറ്റെടുക്കുവാനുമുള്ള മനക്കരുത്ത് ജസീന്തായ്ക്ക് മറ്റുള്ളവരെക്കാൾ കൂടുതലായിരുന്നു. കുരിശിൻ്റെ രഹസ്യം കണ്ടെത്തിയ കൊച്ചു വിശുദ്ധയായിരുന്നു അവൾ.
ഈശോയുടെയും മറിയത്തിൻ്റെയും ഹൃദയങ്ങളെ സ്നേഹിക്കുവാൻ തന്നെ സഹായിക്കുന്ന സ്നേഹജ്വാല ലോകത്തിലെ എല്ലാ മനുഷ്യരുടെ ഹൃദയങ്ങളിൽ നിക്ഷേപിക്കുവാൻ അവൾ അതിയായി ആഗ്രഹിച്ചു. പകർച്ചവ്യാധി പിടികൂടിയ ജസീന്ത 1920 ഫെബ്രുവരി 20-ന് സ്വർഗീയ ഭവനത്തിലേക്ക് യാത്രയായി. 2017 മെയ് 13-ന് ഫാത്തിമ ദർശനങ്ങളുടെ 100-ാം വാർഷിക വേളയിൽ ഫാത്തിമയിൽ വെച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ ജസീന്തായെയും ഫ്രാൻസിസിനെയും വിശുദ്ധരായി പ്രഖ്യാപിച്ചു. ഫെബ്രുവരി 21 വിശുദ്ധ പീറ്റർ ഡാമിയൻ. റെവേന നഗരത്തിൽ കുലീനമെങ്കിലും ദരിദ്രമായ ഒരു വലിയ കുടുംബത്തിലെ ഇളയ പുത്രനായിട്ടാണ് പീറ്റർ ജനിച്ചത്. ഒരു കുട്ടിയെ കൂടി വളർത്തുവാനുള്ള ഭാരമോർത്ത് മൂത്ത മകൻ പ്രകടിപ്പിച്ച ക്രൂര അമർഷത്തിൽ അമ്മ കുഞ്ഞിന് പാൽ പോലും കൊടുത്തില്ല. പട്ടിണി കിടന്ന് മരിക്കാറായ കുഞ്ഞിന് അയൽവാസികളായിരുന്നു ഭക്ഷണം കൊടുത്തിരുന്നത്. ബാല്യകാലത്ത് തന്നെ മാതാപിതാക്കൾ നഷ്ടപ്പെട്ട പീറ്ററിനെ തൻ്റെ ഒരു ജ്യേഷ്ഠ സഹോദരൻ പന്നിനോട്ടക്കാരനായി നിയോഗിച്ചു. പക്ഷേ ആവശ്യത്തിന് ഭക്ഷണം പോലും നൽകിയിരുന്നില്ല. കഷ്ടപ്പെടുന്ന പീറ്ററിൻ്റെ ഭക്തിയും സാമർഥ്യവും മനസ്സിലാക്കിയ അവൻ്റെ വൈദിക സഹോദരൻ ഡാമിയനെ തൻ്റെ കൂടെ താമസിപ്പിച്ച് വിദ്യാഭ്യാസം നൽകി. 25-ാമത്തെ വയസ്സിൽ അവിടെ തന്നെ അധ്യാപകനായി ജോലിയിൽ പ്രവേശിച്ചു. സർവകലാശാലയിലെ ലൗകായികത്വം യുവാവിന് ഇഷ്ടപ്പെടാഞ്ഞതിനാൽ 28-ാമത്തെ വയസ്സിൽ ആശ്രമത്തിൽ ചേർന്ന് സന്യാസം ആശ്ലേഷിച്ചു. തൻ്റെ സന്യാസ ജീവിതത്തിലുടനീളം ദൈവസ്നേഹത്തെ പ്രതി പരിത്യാഗത്തിൻ്റെ ജീവിതം നയിക്കുന്നതിൽ അതീവ ശ്രദ്ധാലുവായിരുന്നു വിശുദ്ധ പീറ്റർ ഡാമിയൻ. ദൈവശാസ്ത്ര പണ്ഡിതനായി തീർന്ന അദ്ദേഹം തൻ്റെ സഹോദര സന്യാസികളെ പഠിപ്പിക്കുകയും ജീവിതത്തിൽ പ്രായശ്ചിത്ത പ്രവർത്തനങ്ങൾക്കുള്ള സ്ഥാനം എന്തെന്ന് മനസ്സിലാക്കുവാൻ സഹായിക്കുകയും ചെയ്തിരുന്നു. തിരുസഭയുടെ നവീകരണത്തിലും അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിരുന്നു. ലാറ്ററൻ സൂനഹദോസിൽ വിശുദ്ധ വസ്തുക്കളുടെയും സേവനങ്ങളുടെയും പണം സ്വീകരിച്ചുള്ള വ്യാപാരമായ സിമണിക്കെതിരായി നിയമം പാസാക്കുന്നതിൽ അദ്ദേഹം പങ്കുവഹിച്ചു. 1057 പീറ്ററിനെ ഓസ്ട്രിയയിലെ മെത്രാനാക്കുകയും തുടർന്ന് കർദിനാൾ ആയി ഉയർത്തുകയും ചെയ്തു. കർദിനാൾ സ്ഥാനം വേണ്ടെന്ന് അദ്ദേഹം ശഠിച്ചുവെങ്കിലും അവസാനം മാർപ്പാപ്പയുടെ നിർബന്ധത്തിന് വഴങ്ങി കർദിനാൾ പദവി സ്വീകരിച്ചു. പല കേസുകളുടെയും തർക്കങ്ങളുടെയും പരിഹാരത്തിനായി മാർപ്പാപ്പ കർദിനാൾ ഡാമിയനെയാണ് നിയോഗിച്ചിരുന്നത്. തൻ്റെ എല്ലാ ഉദ്യമങ്ങളിലും വിജയം വരിച്ച അദ്ദേഹം ഏവർക്കും പ്രിയപ്പെട്ടവനായിരുന്നു. തിരുസഭയ്ക്ക് തൻ്റെ മാതൃകാപരമായ ജീവിതത്തിലൂടെ വളരെയേറെ സംഭാവനകൾ നൽകിയ അദ്ദേഹം 1972 ഫെബ്രുവരി 21-ാം തീയതി നിര്യാതനായി.
12-ാം ലെയോ മാർപ്പാപ്പ അദ്ദേഹത്തെ വേദപാരംഗതനെന്ന് നാമകരണം ചെയ്തു. ഓരോ വിശുദ്ധനും നമ്മെ ഓർമ്മിപ്പിക്കുന്നത് സ്വയം എരിഞ്ഞ് ഒരു മെഴുകുതിരി മറ്റുള്ളവർക്ക് പ്രകാശം നൽകുന്നത് പോലെ നമ്മുടെ ജീവിതവും മറ്റുള്ളവർക്ക് വേണ്ടി ദൈവസ്നേഹത്താൽ എരിഞ്ഞ് തീരുമ്പോൾ മാത്രമാണ് ജീവിതം അർത്ഥപൂർണമാകുന്നത്. അതിന് ആവശ്യമായിരിക്കുന്ന ഒന്നാണ് പരനിലേക്കും അപരനിലേക്കുമുള്ള ഒരു വ്യക്തിയുടെ നിഷ്കളങ്കമായ വളർച്ച. ഇരുളിൽ കഴിഞ്ഞ നമ്മുടെ ജീവിതത്തെ കൃപയുടെ പ്രകാശമാക്കുവാൻ ദൈവം തൻ്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചു. ദൈവപുത്രനായിരുന്നിട്ടും നമ്മുടെ കർത്താവ് നമ്മളിൽ ഒരാളായി നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി പരീക്ഷണങ്ങളും നിന്ദനങ്ങളും സഹനങ്ങളും പീഡനങ്ങളും ഏറ്റെടുത്ത് നമ്മെ ഉത്ഥാനത്തിൻ്റെ ശോഭയിലേക്ക് നയിച്ചതിൻ്റെ മുന്നൊരുക്കമായ വലിയ നോമ്പിൻ്റെ അനുഷ്ഠാനങ്ങൾ നമ്മുടെ ജീവിതത്തിലും വിശുദ്ധിയിലേക്കുള്ള ഒരു ചുവടുവെപ്പായിരിക്കട്ടെ. കൃപയുടെ ഉൾവെളിച്ചം ഉൾക്കൊണ്ട വിശുദ്ധന്മാരെ നാം അനുസ്മരിക്കുമ്പോൾ അവരുടെ ജീവിത മാതൃക സ്വാംശീകരിച്ച് വിശുദ്ധ ജീവിതത്തിന് സാക്ഷികളായി വിശുദ്ധമായ ജീവിതം നയിക്കുവാൻ നമുക്കും സാധിക്കട്ടെ. അതിന് ദൈവം നമ്മെ ഓരോരുത്തരെയും സമൃദ്ധമായി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ.